Hello my friends, നമ്മുടെ ഇന്നത്തെ യാത്ര റോയൽ റെഡ് ഓർഗാനിക് ഡ്രാഗൺ ഫ്രൂട്ട് ഗാർഡനിലേക്കാണ്. Puthukolli നീർച്ചാലിലാണ്, Kasargod ജില്ലയിൽ. അപ്പോൾ ഈ ഓർഗാനിക് ഫ്രൂട്ടായ ഈ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു താരം തന്നെയാണ്. താരം എന്ന് പറഞ്ഞാൽ ശരിയായ മിന്നും താരം തന്നെയാണ്. ഇതിൻ്റെ സ്വാദിഷ്ടം പറയാനില്ല. പിന്നെ ഒരുപാട് ഗുണങ്ങൾ ഇന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടുണ്ട് അടുത്ത കാലത്ത്. അതുപോലെ ഷുഗർ പേഷ്യൻറ്റിന് നല്ലതാണ്, ചെറിയ കുട്ടികൾക്ക് നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അത്ഭുത ഫ്രൂട്ട്സ് തന്നെയാണ്, ഒരു താരം തന്നെയാണ്. ഇന്നതിൻ്റെ കൃഷി വ്യാപകമായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു ഫാമിലേക്ക് ഞാൻ എത്തിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഒരുപാട് കാലം ആഗ്രഹിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഇവരായിട്ട് നമ്മൾ 6 മാസത്തെ ഒരു ബന്ധം വെച്ചിട്ടുണ്ടായിരുന്നു. 6 മാസത്തോളം നമ്മൾ പരിചയപ്പെട്ടിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് ശരിക്കും ഫ്രൂട്ട്സിന് സമയത്ത് വന്നിട്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കറക്റ്റ് എത്തി. അപ്പോൾ വിളവെടുപ്പുണ്ട്, ഇത് കഴിക്കുന്നുണ്ട്, എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ എനിക്ക് കാണാൻ പോകുന്നത് നമ്മളൊരു 3 ആഴ്ച മുന്നേ പൂത്തുലഞ്ഞ് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇത് ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ കാണുന്ന അനന്തശയനം, അതുപോലെ തന്നെ പിന്നെ ഇത് നിശാഗന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു പൂവിനോട് സാമ്യമുള്ള ഒരു പൂവ് തന്നെയാണ് ഇത്. ശരിക്കും ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് മൂടിപ്പോകും. രാത്രി കാലത്താണ് പൂവിടുക. മനോഹരമായൊരു കാഴ്ചയാണ്. 3 ആഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം നമുക്ക് ഏറെയുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാകുമ്പോൾ കിട്ടും. അത്രയേറെ ഗുണമുള്ളൊരു പിന്നെ ഫ്രൂട്ട്സ് തന്നെയാണ്. 28 ദിവസം കൊണ്ട് വലിയൊരു പഴങ്ങളായിട്ട് വരും. അത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇത് വലിയൊരു വിശേഷങ്ങളാണ്. മറ്റുള്ള വിശേഷങ്ങൾ തുടരെ വരുന്നുണ്ട്. വലിയൊരു സംഭവം തന്നെയാണിത്.
നമ്മൾ മുൻപേ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇത് Kasargod ഒരു വീഡിയോ നമ്മൾ ഒരുപാട് കാലമായി നമ്മൾ എടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ട്, പക്ഷേ കഴിഞ്ഞ വർഷമാണ് നമ്പർ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ സീസണിൽ വന്നിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ സീസണാണ്. ഏകദേശം പിന്നെ ഒരുപാട് തൈയുണ്ട്. എനിക്ക് തോന്നുന്നു 1000-ന് മേലെയുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. എന്തായാലും അതുള്ള ഇച്ഛയായിട്ട് ചോദിക്കണം. ഇച്ഛ എന്ന് പറഞ്ഞാൽ Kasargod ഭാഷയിൽ ഇക്കാന്നാണ്, അതോടെ ഞാൻ പറഞ്ഞത് അങ്ങനെ. അപ്പോൾ എല്ലാം ഇങ്ങനെ കായ്കളായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ആയിക്കൊണ്ടേ ഉണ്ട്, പറിച്ചുകൊണ്ടേ ഉണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് കായ്കളാക്കി വന്നാൽ നമുക്ക് സമയത്തിന് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വന്നിട്ട് എടുത്തത്. ഇതിപ്പം പൂക്കളും കായ്ക്കളും ആയിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ കുറച്ചും കൂടി ദിവസം കഴിയുമ്പോൾ ഇത് ഒരു വയലറ്റ് നിറത്തിലേക്കാവും. അപ്പോഴാണ് ശരിയായ മൂപ്പ് വരുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് എന്തെങ്കിലും പക്ഷികളോ മറ്റുള്ളവോ കൊത്തുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ അവർ പറിക്കുന്നതാണ് പറഞ്ഞത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമ്മൾ നോക്കാനുണ്ട്, ഇനിയിപ്പം നമുക്കത് കേൾക്കാനുണ്ട്. അതുപോലെ തന്നെ ഇത് ശരിക്ക് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഒരുപാട് കണ്ടില്ലേ, ഏക്കർ കണക്കിന് മൊത്തം ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വലിയൊരു തോട്ടത്തിൽ തന്നെ ഞാനുള്ളത്. ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. എന്ന് വെച്ചാൽ ഞാൻ Kasargod പിന്നെ എവിടെയാണെന്ന് അറിയാതെ എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായി 2 വർഷമായിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കോൺടാക്റ്റ്. അപ്പോൾ ഷിഹാബ് എന്ന് പറഞ്ഞ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഈ ഭാഗത്ത് കുറച്ച് കൂടുതൽ പഴുത്തത് കൂടുതലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല കണ്ട നല്ല ഇത് കുറച്ച് ഒരു വർഷം പ്രായം എന്നാണ് പറഞ്ഞത് ഇതിന്. അപ്പുറത്ത് നമ്മൾ നേരത്തെ കണ്ടത് 2 വർഷത്തെ പ്രായം. അപ്പോൾ 2 വർഷം, 3 വർഷം, 4 വർഷം, 5 വർഷം എല്ലാം ആകുമ്പോൾ ഒരുപാട് വളർച്ചയെത്തുമെന്നാണ് പറഞ്ഞത്. അതൊരു പ്രത്യേക കാഴ്ച തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ നിറയെ ഉണ്ടാവും, ഒരുപാടുണ്ടാവും, ഇതിനേക്കാൾ ഇരട്ടി ഉണ്ടാവും.
അപ്പോൾ അബ്ദുൾ ഇച്ച അല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ജോലി? അപ്പോൾ
ഇല്ല, ആദ്യം ഇവിടെ പശു വളർത്തുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ അത് ഒഴിവാക്കി, അത് നമുക്ക് ഒത്തുപോകാത്തതുകൊണ്ട്.
ആ
പിന്നെ വെറുതെ ഇങ്ങനെ ഇവിടെ സ്ഥലം ഇങ്ങനെ ഇട്ടിരിക്കുകയല്ലേ.
ആ
പിന്നെ അത് ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് നീങ്ങാച്ചിട്ട് ആദ്യം നമ്മുടെ അളിയനാണ് ഇതിൻ്റെ ഐഡിയ നമുക്ക് പറഞ്ഞു തന്നത്.
ആ പറഞ്ഞത്. ഓക്കെ, സ്ഥലം അല്ലേ?
അളിയൻ്റെ തന്നെയാണ് സ്ഥലം. അപ്പോൾ ഞാനിത് ഇങ്ങനെ നോക്കി നടത്തുന്നതെന്നുള്ളൂ.
ആ ആ ആ ആ അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റിയിട്ട് കൂടുതൽ അറിഞ്ഞ് പിന്നെ ഇതിൻ്റെ മേഖലയിലേക്ക് തിരിഞ്ഞല്ലേ?
ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പിന്നെ മലപ്പുറം പോയി.
ആ
നമ്മളവിടെ ഒരു ഉമ്മർക്കാന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളുടെ അടുത്ത് പോയിട്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് പഠിച്ചു.
ആ പഠിച്ചാ.
പിന്നെ അവരുടെ തന്നെ തൈ വാങ്ങിച്ചു കൊടുന്നിട്ട് നട്ടതാണ്.
ആ ഇപ്പം എത്ര തൈ ഉണ്ട് ഇവിടെ ടോട്ടൽ ഉണ്ടാവും സുമാർ?
ഇപ്പം 2400 തൈ. അത് 2400 തൈ ഉണ്ട്.
2400 തൈ ഉണ്ടല്ലേ? മാഷാ എന്തായാലും അത് വലിയൊരു വിജയം തന്നെയല്ലേ?
ഒരു ഏകദേശം 600 പോസ്റ്റ്.
600 പോസ്റ്റിൽ കൃഷി ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ അപ്പോൾ ഒരു പോസ്റ്റിൽ മൂന്നോ നാലോ തൈ ഉണ്ടല്ലേ?
600 പോസ്റ്റ് കൃഷി ചെയ്യുന്നുണ്ട്. നാല് തൈ ഉണ്ടാവും.
അപ്പോൾ ഇത് ശരിക്കും നട്ടിട്ടാകുമ്പോൾ എത്ര വർഷം എടുക്കുന്നുണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ എനിക്കിപ്പോൾ നട്ടിട്ട് ഒരു വർഷത്തെ കായ ഉണ്ടായി കഴിഞ്ഞ.
ആ
ഇപ്പോൾ 2 വർഷമായി. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്
രണ്ടാമത്തെ വർഷത്തിൽ കാണുന്ന തൈയാണ് ഇത്ര വലുത് കാണുന്നത് അല്ലേ?
ഇപ്പം കാണുന്നത്.
മറ്റു ചെറുത് കാണുന്ന ഒരു വർഷത്തിലല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും വളം ചാണകം തന്നെയാണോ?
മെയിനായിട്ട് വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി, അങ്ങനെയുള്ളതാണ് വളം.
ആ ആ ആ
പിന്നെ വേറെ വേപ്പും പിണ്ണാക്ക് എല്ലാം ജൈവവളം തന്നെയാണ്.
എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് അല്ലേ? ആ ആ ആ ആ ജൈവവളം തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇതിലും കൂടുതൽ തണ്ടുകൾ നടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല അല്ലേ?
രാസവളം ഉപയോഗിക്കാറില്ല. ഉണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്.
ചെയ്തതാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ഥലമുണ്ട്.
എങ്ങനെ മാർക്കറ്റിംഗ് എങ്ങനെ ഇത് നല്ല രീതിയിൽ ആൾ വാങ്ങിക്കുന്നില്ലേ?
അപ്പോൾ മോശമല്ല, നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്,
ഓരോരോ വർഷം കഴിയുന്നതിന് ഇതിൻ്റെ പ്രചാരണം കൂടുന്നതനുസരിച്ച് ആളുകൾ അല്ലേ മുൻപത്തേക്കാളും കുറച്ച് പൈസയും കുറഞ്ഞല്ലേ മാർക്കറ്റിൽ, അതുകൊണ്ട് ആൾക്കാർക്ക് വാങ്ങിക്കാനും പറ്റുന്നുണ്ട് അല്ലേ?
കൂടുന്നുണ്ട്. അതെ അതെ അതെ, കുറച്ച് വാങ്ങിക്കാനും പറ്റുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ഗുണങ്ങളും ഒരുപാട് കേട്ടിട്ടുണ്ട് ഡോക്ടർമാരെല്ലാം പറയുന്നത്, അതുകൊണ്ടും ആളുകൾ വാങ്ങിക്കുന്നുണ്ടാവും.
അതെ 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 അതെ. ഇതിൻ്റെ സീസണാകുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം.
ആ ശരിക്ക് ഇത് സ്റ്റാർട്ടിങ് എപ്പോഴാണ് വരുന്നത് ഇതിൻ്റെ?
അപ്പോൾ പിന്നെ ഒരാളിങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട്. ഇത് ഏകദേശം മെയ് ആകുമ്പോഴത്തേന് ഇത് മുട്ടിടാൻ തുടങ്ങും.
മുട്ടിടാൻ തുടങ്ങും. ആ പിന്നെ എത്ര?
പിന്നെ അങ്ങോട്ട് ഒരു 6 മാസം ഇടയ്ക്ക്.
6 മാസം, ഒരു ഒക്ടോബർ നവംബർ വരെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, ഇടയ്ക്ക് പിന്നെ
ആ പിന്നെ ഇത് കഴിഞ്ഞു അല്ലേ? പിന്നെ ഇതിൻ്റെ തണ്ട് നിങ്ങൾക്ക് വിൽപ്പന ചെയ്യാം അല്ലേ?
തൈ ഉണ്ടാക്കിയിട്ട് വിൽപ്പന ചെയ്യും.
ആ തൈ അപ്പോൾ എത്ര കാലെടുക്കും ഇത് നമ്മൾ കായ് ഒരു തൈ വാങ്ങിയാൽ?
ഇതിപ്പോൾ ഇപ്പോൾ കായ ഉണ്ടായാലും ആ 2 വർഷം കഴിയണം ആ തണ്ട് മുറിച്ചിട്ട് അതിൽ തൈ ഉണ്ടാക്കണമെങ്കിൽ, രണ്ടാമത് തൈ ഉണ്ടാക്കണം.
രണ്ടാമതൊരു തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ അതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടെല്ലാം ചെയ്യണം അല്ലേ?
അതെ അതെ അതെ,
പിന്നെ നമ്മൾ പുറത്തുനിന്നെല്ലാം തണ്ടുകൾ അറിയാതെ വാങ്ങിയാൽ ചിലപ്പോൾ കായ ഉണ്ടാകാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ടല്ലേ?
ചാൻസ് ഉണ്ട്.
ആ എടുക്കേണ്ടി വരും അല്ലേ?
അതും നോക്കിയിട്ട് തന്നെ എടുക്കേണ്ടി വരും.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കായ ഇത് തൈ വാങ്ങിക്കുമ്പം ഇതുപോലത്തെ ഫാമിൽ വന്നിട്ട് വാങ്ങിക്കണം, എന്നാലേ നമുക്ക് ഫലവത്തായിട്ടുള്ള കൃഷി കിട്ടും.
അതെ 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 അതെ
അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊന്നോ രണ്ടോ കൊണ്ടുവച്ചാൽ ചിലപ്പോൾ വിചാരിച്ച രീതിയിൽ ചിലപ്പോൾ ഫെയിലായി പോകും.
അതെ അതെ അതെ, പരിചയമില്ലാതെ ഇരുന്നെടുത്താൽ ചിലപ്പോൾ പെട്ടുപോകും.
കായ ഉണ്ടാകും ഒരുപാട് വർഷം എടുക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ Kasargod പഞ്ചായത്തിലെ ഈ ഒരു ഇതേത് പഞ്ചായത്താണ് വരുന്നത്?
ഇത് ബദിയടുക്ക പഞ്ചായത്താണ്.
ബദിയടുക്ക പഞ്ചായത്തിലെ കൃഷിഭവനുമായിട്ട് നിങ്ങളെങ്ങനെ കോൺടാക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവർ വന്നിരുന്നു.
ആ ആ ആ ആ
അവർ വേണ്ടുന്ന ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അവർ വന്നായിരുന്നു, 1-2 പ്രാവശ്യം വന്നു. നമ്മളെ Kasargod ജില്ലാ അടിസ്ഥാനത്തിൽ കൃഷി ഭവൻ്റെ ജില്ലാ അടിസ്ഥാനത്തിൽ അവർ അവിടെ നിന്നും വന്നായിരുന്നു, Kasargod ഓഫീസിൽ നിന്ന്.
ആ ആ ആ ആ ആ
പിന്നെ പതിയെടുക്ക പഞ്ചായത്തു നിന്നും വന്നായിരുന്നു.
അവരൊരു അംഗീകാരമെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ ഭാവിയിലല്ലേ?
കിട്ടാൻ ഇതുവരെ കിട്ടിയില്ല, എങ്കിലും കിട്ടുന്ന.
അതെ. ആ, സാമ്പത്തിക സഹായങ്ങളോ വളങ്ങളോ അങ്ങനത്തെ എല്ലാം കിട്ടിയില്ലെങ്കിൽ നല്ലതാണല്ലേ?
അതെ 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 അതെ.
അതെ അതെ. അതെല്ലാം പിന്നെ ഭാഗ്യം പോലെ അല്ലേ?
അവർ അല്ല, അവരെല്ലാം അത് ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു.
ആ,
അവർക്കൊക്കെ കൂടുതൽ ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ? ആ ആ ആ ആ ആ അതേതായാലും നന്നായി. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കൃഷീൻ്റെ ഒരു പരിചയമുള്ള വെച്ചിട്ട് അവർക്ക് കാണാനും.
അതെ.
അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് കൃഷികൾ ഉണ്ടാവട്ടെ. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഇതിലും കൂടുതൽ വിളവും ഉണ്ടാകട്ടെ. എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഇൻഷാ അല്ലാ. Okay okay.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ അബ്ദുളിച്ച നമ്മൾക്ക് ഇവിടുന്ന് ഫ്രൂട്ട്സ് എല്ലാം തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോകുന്നത്. ഒരുപാട് തൈകൾ കണ്ടില്ലേ, ഏത് ഭാഗത്ത് നോക്കിയാലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്രളയം തന്നെയാണ്. അപ്പോൾ ഇവരെ നിങ്ങൾക്ക് പഴങ്ങൾ വേണമെങ്കിലും അതുപോലെ തൈകൾ വേണമെങ്കിലും ഇവരെ കോൺടാക്റ്റ് നമ്പർ താഴെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് ഇവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നമ്മളെ അബ്ദുച്ച തന്നിട്ടുണ്ട് സാധനം. നല്ല അടിപൊളി നിറമാണ്. ഈ നിറത്തിനാണ് നമ്മൾ ആദ്യം ഇഷ്ടപ്പെട്ടു പോകുന്നത്. അടിപൊളി, നല്ല മധുരമുണ്ട്. പ്രത്യേകിച്ച് ധൈര്യത്തിൽ കഴിക്കുക. ഒരുപാട് അസുഖങ്ങൾക്ക് ഗുണപ്രദമെന്ന് കേട്ടോണ്ട് ധൈര്യത്തിൽ കഴിക്കുകയും ചെയ്യാം. വീട്ടിൽ കൊണ്ടുപോയാൽ ഒരാഴ്ച വരെ വെക്കാം. പിന്നെ ഏത് കാലാവസ്ഥയിലും കഴിക്കാം. മഴക്കും അതുപോലെ തന്നെ ചൂട് കാലാവസ്ഥകളിൽ ഇത് കിട്ടുന്നതാണ് കഴിക്കുക. ശരിക്കും മഴക്കാലത്ത് ഇത് ഉണ്ടാകുമെന്ന് പറഞ്ഞുള്ളൂ. അതുകൊണ്ട് പിന്നെ ഈ സമയത്ത് കഴിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, ജലദോഷമൊന്നും വരില്ല എന്തായാലും.